കുചേലനും മാധവ മന്ദിരേ, മാധവ മന്ദിരേ ചെന്നു കുചേലനും മാധവ മന്ദിരേ ചെന്നു കുചേലനും മാധവ മന്ദിരേ, മാധവ മന്ദിരവും സ്വർണമയവും മനോബോധവാനന്ദേ കണ്ടു കണ്ടങ്ങനെ ചെന്നു കടന്നിതു ഗോപുരം, ചെന്നു കടന്നിതു ഗോപുരം പിന്നെയും ഉന്നതവാരണ പന്തീപത്തി ഗൃഹം, നല്ല മതിലുകൾ നല്ല ദ്വാരങ്ങളും നല്ല ആർമണികൾ ഗൃഹങ്ങൾ വരെ കണ്ടു ചെന്നു കുചേലനൊരു ഗൃഹം പൊക്കിത്, കുചേലനൊരു ഗൃഹം പൊക്കിത്. മന്ദിരമന്നത് രുക്മിണി തന്നെ മന്ദിരമങ്ങത് രുക്മിണി തന്നെ. കുചേലൻ കയറി വരുമ്പോ ഹരേ മനോന്ദിരമങ്ങത് രുക്മിണി തന്നെ. അപ്പോൾ മുകുന്ദനു അപ്പോൾ മുകുന്ദനും വിപ്രവര്യൻ തന്നെ ഉൾപ്രേമമോട് കണ്ടു, ഉൾപ്രേമമോട് കണ്ടു, ഉൾപ്രേമമോട് കണ്ടു. ഏറ്റ സസംഭ്രമം വേഗേന ചെന്നു പ്രിയ സഖൻ തന്നെ ആഗമാന്താർത്ഥൻ പുണർന്നു, ആഗമാന്താർത്ഥൻ പുണർന്നു. വഴി പോലെ ആഗമാന്താർത്ഥൻ പുണർന്നു, വഴി പോലെ ആഗമാന്താർത്ഥൻ പുണർന്നു, വഴി പോലെ. പാടിയും കൈക്കൊണ്ടു നിന്നു മുകുന്ദനും പ്രാണപ്രിയ സഹസങ്കേത രോമാഞ്ച പ്രാണി പ്രതിപാഷ്പ ബിന്ദുക്കൾ ഭക്ഷിച്ചു നിന്നതു. അപ്പോൾ വിപ്രവര്യനും മാധവ സങ്കേനം ശുദ്ധനായി മോദിച്ചു നിന്നിതു. മാധവ സങ്കേന ശുദ്ധനായി മോദിച്ചു നിന്നിതു, ശുദ്ധനായി മോദിച്ചു നിന്നിതു. ഹരേ കൃഷ്ണ ശുദ്ധനായി മോദിച്ചു നിന്നിതോ. അപ്പോൾ വിപ്രവര്യനും മാധവ സങ്കേന ശുദ്ധരായി മോദിച്ചു നിന്നിതോ. പിന്നെ മുകുന്ദരം വിപ്രേന്ദ്ര പാദങ്ങൾ, പിന്നെ മുകുന്ദരം വിപ്രേന്ദ്ര പാദങ്ങൾ നന്നായി കഴുകിയ തീർത്ഥം ശിരസിംഗ സർവപാപാഭകനായ ജനാർദ്ദനൻ നിർവാണതൻ ധരിച്ചിടിന. പിന്നെയോ ഹര നിർവാണതൻ ധരിച്ചിടിനാൻ. പിന്നെയും പിന്നെയും ആരണേന്ദ്രന്റെ ആരണേന്ദ്രന്റെ കരം പിടിച്ചോട് ചാരുതരമായ തങ്ങളുടെ ബന്ധമേ നന്നായിരുത്തി സുരദ്രമ സൂക്ഷ്മങ്ങൾ നന്നായി അണിയിച്ചു ദിവ്യാംഗരാഗവും പിന്നെ വിരവോട് പിന്നെ വിരവോട് പൂജിച്ചു. പിന്നെ വിരവോട് പൂജിച്ചു. പിന്നെ വിരവോട് പൂജിച്ചു മാധവൻ. പിന്നെ വിരവോട് പൂജിച്ചു മാധവൻ അന്നേരം. പിന്നെ വിരവോട് പൂജിച്ചു മാധവൻ നേരം. അത്ര വൈദർഭി മുതലായ നാരിമാരാരപട്ടങ്ങൾ വീടിന വിപ്രപ്രവരാനിവരത്രവൻ എത്രയും മാലിന്യശാലി കറുത്തവൻ കറുത്തവനും കമ്മെരിഞ്ഞു മലിനാമ്പനിവൻ തന്നിൽ അഖിലേശനോ അഖിലേശന് വാത്സല്യം എന്ന് വരുവതിനുണ്ടൊരു കാരണം. നന്നത്രയും ഓർത്താൽ വിചിത്രമാണ്. ഓർത്താലകല ഗുണമന്ദിരൻ വിപ്രണാർത്ഥ വിനാശനൻ തന്നുടെ കാരുണ്യം പേർത്തു ഇവങ്കൽ വസിക്കുന്നത് മൂലമെത്രേ. തമ വിപ്രന്റെ പാണി പിടിച്ചിട്ടുമല്ലാരുതാനും കുശലം വിചാരിച്ചു നല്ലൊരു കൂറോട് പിന്നെയോ ചോദിച്ചു. എത്രയോ ബുദ്ധിമാൻ ഉത്തമ സൂസുരതത്തവനാം മേ സഖാവാ ഭവാനി കൈത്താരൂപയായിരുന്ന ഭക്തിയെ കാര്യാർത്ഥമായി വേട്ടിതോ ചൊൽകടോ. നിഷ്കാമകർമ്മങ്ങൾ ചെയ്തു പാടുന്നതോ നിഷ്കന്മഷണാം സകേതമാനസേ ഭാര്യ സുഖധന സംസാരമെന്നതും കാര്യബോധം ഭവാനില്ലെന്ന് മുന്നമേ ഞാൻ അറിഞ്ഞത്രയിരിക്കുന്നത്. എങ്കിലും ലൗകികമായുള്ള കർമ്മങ്ങളോരോ ലോകോപകാരമായി ചെയ്യുകയും വേണമേ. ബ്രഹ്മചര്യം പൂണ്ട് നാം ഗുരുപത്തിനെ ബ്രഹ്മസൗഖ്യത്തോടു തുല്യം വസിച്ച നാൾ തമ്മിൽ കഴിഞ്ഞ വൃത്താന്തങ്ങളൊക്കെയും നിർമ്മല നിർമ്മല നിന്നുള്ളിലുണ്ട് മറന്നിതോ. സൽഗുരുഭഗ്നന്മാർക്കിനാ നാം ചെന്നത്തരം കാടകം പൊക്കിവിടകരായി. അപ്പോൾ നിശീതിനി കാലവും വർഷവും കെൽപ്പൂടുമെന്ന് വനാന്തരേ പെട്ടു നാം വന്നു നിശീതിനി കാറ്റും മഴയുമായി നിന്നു. കുളിരും പുറത്ത് പറഞ്ഞ് ഏറ്റവും പിന്നക്കരങ്ങളും തമ്മിൽ പിടിപ്പെട്ടു. പിന്നെ ഉന്നമായി ധൈര്യവും വിട്ടുറങ്ങിയിടാതെ അപ്പോൾ വനചരജാതികളാ നമുക്കുത്പന്നമായ ഭയത്തെ മറന്നിതു. പിന്നെ പുലർ സമയം ഗുരുവരൻ തങ്ങളുടെ കാരുണ്യമോട് നമ്മെ തിരഞ്ഞെത്തി പിടിച്ചു പിടിച്ചു പുണർന്നത് ഓർത്തുകാൻ കേന്നു ഗുരുവരുൾ ചെയ്ത് നിങ്ങൾക്കിന്ന് വന്ന സമസ്ത ഗുണങ്ങളുള്ളതും നാനാ ഗുണകീർത്തി വിദ്യാസമസ്തവും നന്നായി പരിപൂർണമായി വരുമെന്നത് വിത്തരം മോദേന സദ്ഗുരു നമ്മോട് എത്രയുമേറ്റം ആശിസ് നൽകുകയോ ഇന്നും ഓരോ നാമം അന്ന് കളിച്ചതും നന്നായി പറഞ്ഞു തോന്നുന്ന ദിവസം സൽഗുരു തങ്ങളുടെ കാരുണ്യമുണ്ടെങ്കിൽ സൽഗുണമൊക്കെയും വന്നു കൂടുന്നോ. ഇത്തരം മാധവാക്യങ്ങൾ കേൾക്കയാൽ ഉത്തമ ഭൂസുരൻ സുരൻ മെല്ലവേ ചൊല്ലിനാൽ നാനാനിഗമ സകല കലാവിദ്യ നാനാനിഗമ സകല കലാവിദ്യ നാദബിന്ദുക്കൾ സമസ്താത്മകൻ ഭവാ നാനാ ചരാചര ലോകത്തിനൊക്കെയും സ്ഥാനമായി നിൽക്കും പരമഗുരു ഭവാൻ സന്ദീപനുഗ്രഹേ. വിദ്യ പഠിപ്പതിനൊന്നിച്ചു വന്നതും അത്ഭുതം എത്രേ വിധം. കുചേലൻ ജഗൽപരതന്നോട് ഇത്തരമോ കേട്ട് മോദത്തിൽ വച്ചു വിപ്രേന്ദ്രനോട് ഇതം ചൊല്ലിനാ നിശ്ചല സൽഗുണമാരുതേതീക പോരുന്ന നേരം നമുക്ക് നൽകിയിടുവാൻ ചാരുവാൻ പ്രാവൃതം കൊണ്ടിങ്ങ് പോന്നിതോ ആയിരം നൽകനീ ആയതുപോലെ ഏറ്റവും ഗുണമായി വരും നൽഭക്തരായവർ നൽകുന്നതൊക്കെയും അപ്പോഴേ ഞാൻ ഭുജിച്ചീട് പറയണം. നല്ല ഫലജലം, നല്ല കുസുമങ്ങൾ, നല്ല സൽഭക്തരായുള്ളവർ നൽകി നല്ല വണ്ണം ഇഷ്ടമായി വരുമിക്കണം. അല്ലാതെ ഭക്തീരന്മാർ സത്വരം നൽകിലും മോദിക്കയില്ല ഞാൻ. വാക്കുകൾ കേട്ട് വിപ്രന്തത ഉത്തമനാകും മുകുന്ദനുള്ള കക്ഷി ഒളിച്ചു വെച്ചിടപ്പ് കേട്ട് കേട്ടിടം നാണിച്ചു നൽകാതിരുന്നത്. അപ്പോൾ മുകുന്ദനും മാനസയെ ചിന്തിച്ച് ചെറുപ്പമാനാം ഇവനർത്ഥത്തിന് എന്നെയും ചിത്തെ ഭജിച്ചതില്ല. ആ അർത്ഥത്തിനേതുവേ ചിത്തത്തിൽ ചിത്തേത്തിൽ ആശയിൽ നിന്നവനെങ്കിലും തൽഭക്തനുടെ വാക്കിനാൽ അർത്ഥത്തിൽ ഇപ്പോൾ ഇവിടെ വരികയുണ്ട്. ഇന്ന് ഞാൻ ദേവകൾക്കുന്ന ഭിയാർ തരങ്ങളെ കേവലം കേവലം ഭക്തവിപ്രൻ നൽകിയിടുമെന്ന് യുദ്ധം വിചാരിച്ച മാധവൻ വിപ്രനോട് ഉത്തമനാ കിഴിയെന്തിനെന്ന് ചോദിച്ച് പാണ്ഡം പിടിച്ച് അഴിക്കും ഇത് മോദി പാണ്ഡം പിടിച്ച് അഴിക്കും ഇത് മോദിച്ച് മാധവനങ്ങ് അവകാകയാലോ. നിർമ്മലമായുള്ള കണ്ട മൂലമായി നിർമ്മായം ഏറ്റവും തൃപ്തരായ രഹമെന്ന് പറഞ്ഞ് ജഗന്മേനീശ്വരൻ തന്നെ കയ്യാലൊരു മുട്ടിവാരി അങ്ങ് ഏറ്റവും ആനന്ദേന തിന്നു. അപ്പോൾ ഏറ്റവും നന്നായി മുട്ടുവാരിയിട്ട് തെറ്റെന്ന് വായിക്കൊള്ളുന്നപ്പോ തെറ്റെന്ന് കാരുണ്യശാലി കമലാക്ഷി ഇന്ദിരയായ രുക്മിണി മാധവൻ തന്നെ കൈപിടിച്ചു മാധവൻ തന്നെ കൈപിടിച്ചു അൻപോട് ലജ്ജയാ മന്ദാക്ഷമോടെ പറഞ്ഞു തരുന്നേരെ ഇന്ന് മതി മതി. പ്രവർത്തമനയെന്നും സുരന്മാർക്ക് പോലും സാധ്യമായ ഐശ്വര്യം ഭവിച്ചവനെന്ന് ഈശ തീ ഭക്ഷിച്ചത് കൊണ്ട് മോക്ഷവും വന്നത് ഇവനെ വന്നിത് ഇവൻ ഇന്നിത് പോരുമെന്നതിനാൽ പിന്നെ വിപ്രേന്ദ്രനെ പൂജിച്ചു മാധവർ തന്നുടെ മെത്തമേലത്ര ശയിപ്പിച്ചു പാദ ശുശ്രൂഷയും ചെയ്തു വന്ദിച്ചു. സൽക്കഥ ക്ഷമിച്ചതു അങ്ങനെ സൽക്കഥ ചൊല്ലേ രമിച്ചിരു. അങ്ങനെ രാത്രി കഴിഞ്ഞോരനന്തരം മംഗള വിപ്രർഹ്യാദി കർമ്മം കരിച്ചു. ഹരേ അൻപോട് ലോകേശ്വരോട് യാത്ര പറഞ്ഞു. യാത്ര പറഞ്ഞു പറഞ്ഞുത്തമ വിപ്രൻ നടന്നിതു. പോകുന്ന മാർഗത്തിനോരോന്ന് ചിന്തിച്ചു. ഏകനാന്ത വൃത്താന്ത പരിചയം അത്ര ഭക്തിവറ്റവർ തിരുത്തൽ പ്രാപ്തി അത്ഭുതം ചന്താമരാക്ഷണ സമ്മോഹരൻ ഞാനായി തെറ്റൻ മലിനൻ തമോമയനാനന്ദരൂപ തന്നെ പുണർന്നിടിനാൻ ദേവാസുരാസകലരും ഐശ്വര്യമാവോളവാർന്നു കേവലത്തെ പ്രസാദത്താലത്രയും സേവിപ്പവർക്ക് സമ്പത്തുക്കൾ സേവാപരപ്രദൻ മാധവൻ നൽകുന്ന അർത്ഥത്തിനായിട്ട് വന്നു ഞാനായിരുന്നു. അർത്ഥിക്കുന്നതുമില്ലാതെ പോലെ ഞാൻ നൽഗ്രഹേ പത്നി കരുണയാലേ വരമാഗ്രഹിച്ചത്ര നോക്കിക്കൊണ്ടിരിക്കുന്നെന്ന് ഞാനങ്ങ് അവളോട് പറയുന്ന ചിന്തിക്കുന്നവല്ലോ ജഗന്മീനെന്ത് നമുക്ക് ധനമിങ്ങി നൽകാൻ ചിത്തേ ധനമതാരിന്ന് നമുക്കുള്ള കൃത്യവും പക്രിമോ എന്ന് ചിന്തിച്ച സത്യസ്വരൂപനെങ്ങി അർത്ഥം തരാഞ്ഞിങ്ങനെ ഒരു ചിന്തിച്ചു. വിപ്രനും ചെന്ന് തന്നോട് പത്തന സന്നിധവും അപ്പോൾ അനേക മണിഗൃഹജാലവും ശില്പമാ മാളികക്കൂട്ടവും കാണാനുള്ള രത്നങ്ങൾ വസ്ത്രങ്ങൾ ഭൂഷണമെല്ലാം പരിപൂർണമായ കൂട്ടുഗൃഹവേറ്റം കനകമയമാമതിലുകൾ തെങ്ങ് നല്ലൊരു ഭവനജാലങ്ങൾ ചിത്ര പതാകകൾ സുവർണമായ ഇത്രയും നല്ല പത്മങ്ങളോടൊത്ത് നിർമ്മലമായ ജലസ്ഥലഭാവികൾ നിർമ്മല ഭൂപാധിപത്യം ഓരോ വിധം ദേവേന്ദ്ര തുല്യ മധുര തുല്യമണിമയം ദേവകൾ മൂലം വണങ്ങും പുരുഷരും അപ്സര സ്ത്രീകൾ നമിക്കുന്ന നാരിമാർ അപ്സരശോഭകൾ കണ്ടു വിപ്രോത്തമൻ ഭാരം പരിഭ്രമിച്ച് നിൽക്കും വിധവുമാറാതെ പിന്നെയും കണ്ടു വിസ്മയം നിർമ്മലമായ കനകമണികളാ നിർമ്മല ഭൂഷണം കൊണ്ട് മൂടിയുമതാ മക്കളും ദാസിമാർ തമ്മോട് ശോഭയ മൈക്കണ്ണി മൗലിയാമ്പക്ക സുമംഗലാമോദേന പന്താക്ഷം കൊണ്ട് ബന്ധിച്ച് കുസുരഞ്ഞു നിർത്തപ്പോൾ വിസ്മയം സവിസ്മയമൊക്കെ കൊണ്ട് രൂപിച്ചു വിപ്രതികളി മാധവമായി എന്ന് ദൃഢം എല്ലാം കരിചരണങ്ങൾ കരുതി നമുക്കില്ലൊരു സംശയം ഉറപ്പിച്ച രാജ ഗൃഹം കൊണ്ട് സൗഖ്യമായി വാണിത് അന്തരമര്യാദയോട് വിപ്രോത്തമൻ ചിന്മയനായ മുകുന്ദനെ ചിന്തിച്ചു. നന്നായി വസിച്ചാനനുദിനം പിന്നെ ഓം നമോ ഭഗവതേ വാസുദേവായ നിത്യസ്വരൂപനെ ചിന്തിച്ചു മുക്തി അന്ത്യകാലത്തിൽ ലഭിച്ചു നരോത്തമ. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമോ നമഃ. കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ ഹരേ
കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ ഹരേ വൃഷ്ണിവംശോദ്ഭവ കൈതൊഴുന്നേ.
അച്യുതന്റെ ഗുണം കേട്ടു കേട്ടാവോളം ചമറ്റം നിലവ് കൈവരാതെന്നയോ.
വിശ്വനാഥോദയം കേൾപ്പതിന്നും മഹാപാപികൾക്കെത്തുമോ കൃഷ്ണ രാമ ഹരേ.
ആഭിമുഖ്യം വരും പുണ്യപൂരത്തിനാരാധിനാഥ കൃപാലേശമുള്ളോർ
ശേഷം ധരിച്ചിടും കൃഷ്ണരാമ ഹരേ.
പാണ്ഡവന്മാരുടെ ഭാരതേ സംഹരേ മാതൃകൻ
ബ്രഹ്മാസ്ത്ര തേജസ് തട്ടാതെ ശ്രീകൃഷ്ണനാൽ പാലിതൻ കൃഷ്ണരാമ ഹരേ.
വിശ്വസിച്ചു
വിശ്വരക്ഷാവിതൗ വിഷ്ണുവന്നിത്ര നന്നാരുവോർത്തില്ല.
കൃഷ്ണരാമാഹരേ.
ഉത്തമൻ ദിഗ്ജയെ കണ്ടു ദുഷ്ടൻ കലി വധ്യനല്ലെന്നുറച്ചു ഗുണഗ്രാഹിതാ.
ഇത്ര നന്നു യുഗം നാമ സങ്കീർത്തന മുക്തനാവാം ദൃഢം കൃഷ്ണരാമാഹരേ.
കൂടമോചനായ
ആശ്രമേ ചെന്നു കണ്ടാൻ മുനി പ്രൗഢനെ ധ്യാനമാർഗസ്ഥിതം കൃഷ്ണരാമാഹരേ.
എത്രയും കള്ളനത്രേ മഹായോഗി പോലെത്ര വെള്ളം തൊടാതാകമുള്ളോർക്കിവർ.
കൃഷ്ണരാമാഹരേ.
ഭൂമനെ തക്ഷകൻ താൻ കടിച്ചിടും കൃഷ്ണരാമാഹരേ.
ഈശ്വരൻ താൻ വരുത്തി നൃപല്ലി.
ഒന്നുകൊണ്ടും നമുക്കിനി വയ്യ വിപത്തിനു തന്നെ വരുത്തേണമേ തൽഫലം.
ഇന്നു ഞാൻ നിന്ദ്യനാകാലകോ കാരണം താവശക്തി കൃഷ്ണരാമാഹരേ.
ഓർത്തിവണ്ണം
ഔരസേ വെച്ചു ഭൂരക്ഷയാം ഭാരവും മാനസേ വെച്ചു ഗോവിന്ദപാദാംബുജം.
ചാരുഗംഗാതടം
ചിലംബം മുനി ശ്രേഷ്ഠനാം ശ്രീശുകൻ തത്ര വന്നു തഥാ കൃഷ്ണരാമാഹരേ.
കൃഷ്ണരാമാദിനാമങ്ങളോതാകിലും ഫലം ബ്രഹ്മജന്മവും ലഭിച്ചാലതോ.
ലോകം വിധിക്കും മഹാനീതനും വിഷ്ണു സങ്കീർത്തനാൽ കൃഷ്ണരാമ ഹരേ.
കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ ഹരേ.
കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ ഹരേ വൃഷ്ണിവംശോദ്ഭവായ
ഹരേ വൃഷ്ണിവംശോദ്ഭവ കൈതൊഴുന്നേ.
ഹരേ വിഷ്ണുവംശോദ്ഭവ കൈതൊഴുന്നേ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ
ഹരേ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ,
കൃഷ്ണ ഹരേ ഹരേ.
കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ.
ഓം നമോ ഭഗവതേ വാസുദേവായ.
ഓം നമോ ഭഗവതേ വാസുദേവായ.
ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ.
ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ.
കായേന വാചാ മനസേന്ദ്രിയർവാ
കായേന വാചാ മനസേന്ദ്രിയർവാ
ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവ
ബുദ്ധ്യാത്മനാ പ്രകൃത സ്വഭാവ
കരോമി യദ്യത് സകലം പരസ്മൈ
കരോമി യദ്യത് സകലം പരസ്മൈ
നാരായണായേതി സമർപ്പയാമി.
നാരായണേതി സമർപ്പയാമി.
ഓം ശ്രീലളിതാംബികായേ സമർപ്പയാമി. ഓം ശാന്തി ശാന്തി.
ഓം ശാന്തി
ശാന്തി.
ഭഗവാന്റെ തിരുസന്നിധി സമാരംഭിച്ച ശ്രീമൽ ഭാഗവത സപ്താഹ ജ്ഞാനയജ്ഞത്തിന്റെ ആറാം ദിവസത്തെ പാരായണം ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ ദശമസ്കന്ധം പൂർണ്ണമായും പാരായണം ചെയ്ത് ഭഗവാന്റെ തൃപ്പാദങ്ങൾ സമർപ്പിച്ചിരിക്കുകയാണ്. ആറാമത്തെ ദിവസമായ ഇന്ന് യജ്ഞവേദിയിലെ പൂജയും പാരായണവും നേർച്ചയും സമർപ്പിക്കുന്നത് ഉണ്ണികൃഷ്ണപിള്ള, കൃഷ്ണഭവനം, പ്രയാർതെക്ക്. അന്നദാനം വഴിപാടായി സമർപ്പിക്കുന്നത് ത്രിദേവ് ലക്ഷ്മി ഭവനം, പ്രയാർ വടക്ക്. ഈ മഹൽ വ്യക്തികൾക്കും കുടുംബാംഗങ്ങൾക്കും ഭഗവാന്റെയും ഭഗവതിയുടെയും അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
ഇത് പിടിച്ചേ, കുചേലന്റെ കയ്യിൽ നിന്ന് അവല് മേടിക്കണം. ഇങ്ങനെ പിടി.
യജ്ഞത്തിന്റെ സമാപന ദിവസമായ നാളെ നമ്മൾ നേരത്തെ എല്ലാ വർഷവും നടത്തുന്നത് പോലെ തന്നെ യജ്ഞവേദിയിലെ ഗണപതി ഹോമം രാവിലെ ഒൻപത് മണിക്ക് ശേഷം മൃത്യുഞ്ജയ ഹോമം. ഓരോ വ്യക്തികളുടെ പേരിലും നാളിലും മൃത്യുഞ്ജയ ഹോമം നടത്തുന്നത് വളരെ ശ്രേഷ്ഠമാണ്. ശനിദോഷം ഒഴിയുന്നതിന് വേണ്ടി, അത്യാപത്തുകൾ അപകടങ്ങൾ സംഭവിക്കാതിരിക്കുന്നതിന് വേണ്ടി ശ്രീ മഹേശ്വരങ്കിൽ സമർപ്പിക്കപ്പെടുന്ന ഹോമമാണ് മൃത്യുഞ്ജയ ഹോമം. ഈ കാലഘട്ടത്തിൽ എല്ലാ വ്യക്തികളുടെ പേരിലും നാളിലും മൃത്യുഞ്ജയ ഹോമം നടത്തുന്നത് വളരെ നല്ലതാണ്.
കിട്ടിയോ?
അതുകൂടാതെ പിതൃസ്മരണയ്ക്ക് വേണ്ടി നമ്മളിവിടെ
ക്യാമറമാനായെന്ന് പറഞ്ഞ.